ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെറുപയർ വെച്ചിട്ടുള്ള ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. സുഖിയൻ പോലെയൊക്കെ ഇരിക്കും. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ള ഐറ്റംസാണ് 2 ഏലക്ക, ഇച്ചിരി മഞ്ഞൾപ്പൊടി, പിന്നെ ഇച്ചിരി ജീരകപ്പൊടി, കുറച്ച് മൈദാമാവ്, പിന്നെ ശർക്കര. നമുക്ക് ഈ ശർക്കരയൊന്ന് വെള്ളമൊഴിച്ച് കുറുക്കി ഉരുക്കിയെടുക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്ന് ഉരുക്കിയെടുക്കാം. ഈ ഏലക്ക ഒന്ന് ഇടിച്ച് പൊട്ടിച്ച് ഈ ശർക്കര തിളപ്പിക്കുന്നതിനകത്തോട്ടേക്ക് ഇട്ട് കൊടുക്കാം. ഈ മൈദയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന ജീരകപ്പൊടിയും മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് ഒരുപാട് ലൂസാവാതെ കുറുകിയ രൂപത്തിലൊന്ന് കലക്കിയെടുക്കാം. ഉണ്ടില്ലേ, ഈ പരുവത്തിനിരിക്കണം. നല്ല നൂല് പോലെ ഉരുകി വരണം. ഇനി ഈ പയറിനകത്തേക്ക് ഈ ഉരുക്കിയ ശർക്കര ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ശർക്കര ഇട്ട് നമ്മളെ ഇളക്കി വെച്ചേക്കുക. ഇതൊന്ന് തണുക്കണം. അപ്പോഴത്തേക്ക് നമുക്ക് ചട്ടി വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ട് ചൂടാകുമ്പോഴത്തേ നമുക്കിതിനെ ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ നല്ലതായിട്ട് ഉരുട്ടിയെടുക്കണം. ഉരുട്ടിയെടുത്തിട്ട് ഇതിനെ നമുക്ക് ഈ മാവിലേക്ക് മുക്കാം. മുക്കിയെടുത്തിട്ട് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ അടുത്തതും ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇതിനെ തിരിച്ചിടാം. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് കഴിക്കണമെന്ന് തോന്നുമ്പോൾ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുള്ളതാണ്. ഒരുപാടങ്ങ് വലിയ സംഭവമൊന്നുമല്ല. ഒരു സൈഡ് മൂത്ത് വന്നിട്ടുണ്ട്. അടുത്ത സൈഡും കൂടെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിനെ എടുക്കാം. നല്ല മൂത്ത് വന്നിട്ടുണ്ട്.
Abhija.
കണ്ടില്ലേ, നല്ല മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി സുഖിയൻ. വലിയ കടയിലുണ്ടാക്കുന്ന ഷേപ്പിലൊന്നുമല്ല എങ്കിലും വീട്ടിൽ പെട്ടെന്നുണ്ടാക്കി കഴിക്കാൻ ഇങ്ങനെ ഉണ്ടാക്കിയാൽ മതി.